ഹായ്. ആരും ഇല്ലേ ലൈവില്? ഇങ്ങോട്ട് നോക്കൂ. എവിടെ ഒരു ഹായ് പറയൂ.
ഹായ്.
എല്ലാവരും എന്തെടുക്കുവാൻ ചോദിക്കൂ.
എല്ലാം എന്നെ എടുക്കുവാ, ഞാൻ കഴിച്ചു.
കാലട്ടാട്ടല്ലേ ശരിക്കാവും.
ഞാൻ വെള്ളം വേണം വെച്ചിട്ട്.
അതോ ഇനിയിപ്പോൾ അകത്തോട്ട് പോണ്ടേ? ഇച്ചിരി കഴിഞ്ഞിട്ട് കുടിക്കാവേ. ആരുമില്ലേ ലൈവില്? നോക്കൂ.
ഫോണ് ഫോണ്
എല്ലാവരും ചായ ഒക്കെ കുടിച്ചോ ചോദിക്കേ.
ചായ ഒക്കെ കുടിച്ചോ?
കാലാട്ടല്ലേ, നമ്മളെ ഫോൺ ഷേക്കാവും, അപ്പം ആർക്കും കാണാൻ പറ്റാണ്ടാവും. ഓക്കെ, ആരോ ഒരാൾ വന്നു. നോക്ക്, ഇങ്ങോട്ട് നോക്ക്. Hi
hi
Subhash B, hello പറ. ഹലോ അങ്കിൾ പറ. ഇങ്ങോട്ട് നോക്കി പറ. ഹായ് അങ്കിൾ പറ.
ഹായ് അങ്കിൾ.
അങ്കിൾ ചായ കുടിച്ചോ ചോദിക്കേ.
അങ്കിൾ അങ്കിൾ ചായ കുടിച്ചോ?
ചായ കുടിച്ചോ? ഹായ്, നമ്മുടെ ചേച്ചി വന്നല്ലോ. ഓ കുടിച്ചൂന്ന്.
അതാ വന്ന വന്ന കേക്ക വന്ന കേക്ക. അതാ കഴിഞ്ഞു.
അങ്ങോട്ട് നോക്കൂ. എവിടെ? നോ.
വാ,
ഹലോ, സുഖമാണോ ദേവൂട്ടി? ആ, നമ്മുടെ ചേച്ചി. ആ ചേച്ചി, അവിടെ ഒരു ചേച്ചി ഇരിപ്പുണ്ട്. ചേച്ചി
എനിക്ക് വേണം.
എന്നാ അങ്ങോട്ട് പൊക്കോ, ഇങ്ങോട്ട് വരല്ലേ.
വേണ്ട വേണ്ട
ആ പോയി.
വേണ്ട.
ഓക്കെ. അപ്പം ദേവുട്ടി എന്തെങ്കിലും ചോദിച്ചോ?
ഹായ് ഗൈസ്, അപ്പം നിങ്ങൾ ചായ ഒക്കെ കുടിച്ച് ചായ കുടിച്ചപ്പം ഞങ്ങളെങ്ങനെ കാണാത്ത അപ്പം ഞങ്ങൾ ഞങ്ങളിപ്പോൾ ഇല്ലേ, ഞങ്ങളിപ്പോൾ പത്ത പപ്പ ചോദിക്കണേ.
കാലാട്ടായിരിക്കേ. ആ വർത്താനൊക്കെ പറഞ്ഞിരിക്കുവായിരുന്നല്ലേ?
അപ്പം ആ പപ്പ ചെന്നിട്ട് ഞങ്ങൾ ആളൊക്കെ ചീത്ത കല്യാണമാണ്. അപ്പം അവിടെ പോവാ. അപ്പം നിങ്ങൾ അവിടെ പോയിട്ട് ഞങ്ങൾ കളിക്കാൻ പോവാ. അപ്പം അവിടെ കളിച്ചിട്ട് നമുക്ക് നമുക്ക് വീട്ടിലിട്ട് പാടിയേ പോകും.
എന്നാ ആ ഞാനൊന്ന് പറഞ്ഞോട്ടെ.
അപ്പം നമുക്ക് സൂര്യന് പാടിയേ പോകും.
ഓക്കെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
വേണ്ട, ഞങ്ങളിപ്പോൾ ഇതില്ലേ, ഇപ്പൊ റസി അപ്പോഴെങ്കിൽ
എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈവ് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് ചോദിക്കേ.
എന്ന സാധനമാണ് സബ്സ്ക്രൈബ് സാധനമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണേ.
കാലാട്ടാതെ.
ബൈ.
മോളൂസിൻ്റെ അമ്മച്ചൻ വിളിക്കാറില്ലേന്നു?
മോളത്തെ അമ്മച്ചൻ വിളിക്കാനറിയോ?
അമ്മച്ചൻ എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛാ വിളിക്കാറുണ്ട്. അതാരാണ് ഈ സുഭാഷ്? ആരാണ്?
എൻ്റെ അച്ഛൻ വിളിക്കാൻ അതാണ് സൂപ്പർ ചെയ്യണോ?
അതെ, അങ്ങോട്ട് നോക്ക്. മോളൂസിനെ അമ്മച്ചൻ വിളിക്കാറില്ലേ?
കുളിസ് അമ്മച്ചിയെ വിളിക്കാൻ വേണ്ടിയില്ലേ? അബ്ലിസ് പ്ലസ് വിളിക്കാൻ വേണ്ടിയില്ലേ?
ഡാടാ, നീ കാണിക്കുന്നൊക്കെ കണ്ടോണ്ടിരിക്കുക.
അയ്യോ.
ആ, അതെ, ഈ അങ്കിളൊക്കെ, ഈ അങ്കിളും നേരെ നമ്മുടെ ചേച്ചിയൊക്കെ കണ്ടോണ്ടിരിക്കുക. ഈ അമ്മച്ചൻ എൻ്റെ അച്ഛയല്ലേ? അതല്ലോ. അപ്പം ഇതാരറിയാൻ ആരെങ്കിലും ആണോ? ആരോ ഒരാൾ വന്നിട്ടുണ്ട്. ഹായ് ഹായ് പറയൂ. അതെ, കുഞ്ഞായിട്ട് അതാ കുഞ്ഞുവാവ. അറിയാം അറിയാം. How are you? Fine fine പറയൂ. കുഞ്ഞുവാവച്ചേട്ടനാണോ? അയ്യോ, I am from Palakkad. Palakkad എന്ന് പറ. എന്താടാ? രാഹുലേട്ടൻ്റെ ഫ്രണ്ട്. അറിയാം അറിയാം അറിയാം. സുഖമായിട്ടിരിക്കുന്നോ? ഫോൺ അനക്കാതെ വെക്കൂ, എന്നാലേ ക്ലിയർ കിട്ടൂ. എവിടെ? കയ്യിൽ ഇവിടെ, കയ്യിൽ ഇവിടെ. അല്ലെങ്കിൽ ഞാനിപ്പോൾ വിടും. ഫോൺ അനക്കാൻ പാടില്ല. I am from Bangladesh. Okay. Devutty ഒന്ന് അടങ്ങിയിരിക്കടാ. അങ്ങനെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരുന്നു. കാലാട്ടരുത്, ഇനി ജീപ്പേഴ്സ് വരും. കാലാട്ടിയെ പിടിച്ചോണ്ട് പോകും. ജീപ്പേഴ്സ് വന്ന് ദേവുട്ടിനെ പിടിച്ചോ. അപ്പം എൻ്റെ ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേന്ന് പറ.
അപ്പൊ എന്നെ ചാനൽ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.
ബൈ.
ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.
ആ ബൈ.
ലൈക്ക് ചെയ്യണേ.
Full clear. ഓ, ഇങ്ങനെ പോണു. അവളെന്താ സ്ഥിതി? ഏ അവിടെ എന്താ സ്ഥിതി? മോളൂസ് അച്ഛൻ എവിടെ നിന്ന് വന്നില്ലേ? എവിടെ സുഖമായിട്ടിരിക്കുന്ന എല്ലാവരും? ദേവുട്ടിയുടെ പപ്പ വന്നുകൊണ്ടിരിക്കുകയാണ്, ജോലിക്ക് പോയിരിക്കുകയാണ്, ഓഫീസിൽ പോയി ഇപ്പം ഇപ്പം വന്നുകൊണ്ടിരിക്കുക അല്ലേ? അവിടെ എന്താ വിശേഷം?
സുഖം.
നമുക്ക് നിർത്താം അല്ലേ? ബൈ. അപ്പം ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.
ഇവിടെ കൂടുതൽ അടിച്ചത്.